Good morning. എന്താണ് രാവിലെ ചൂടുള്ള വാർത്ത എന്ന് നോക്കുകയായിരുന്നു. നമുക്ക് പലർക്കും പത്രം വായിക്കുന്ന ഒരു ശീലമാണ്. രാവിലെ കണ്ണ് തുറന്ന് വരുമ്പോൾ പൂമുഖത്ത് കിടക്കുന്ന പത്രം ഒരു ഐശ്വര്യം തന്നെയാണ്. അതല്ലെങ്കിൽ ഒരു ആചാരമാണെന്നും പറയാം. അതുമല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് കരുതാറുണ്ട്. കാരണം അപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ ഒരു പത്രം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ട് പത്രം വരുത്തും. ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് വരാന്തയിലിരുന്ന് പത്രം വായിക്കുമ്പോഴുള്ള സുഖം അത് വേറെ ഒന്ന് തന്നെയാണ്. പത്രം വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലൊരു ബഹളമാണ്. പപ്പായ്ക്ക് ഫ്രണ്ട് പേജ് വേണം, ചേട്ടന്മാർക്കാണെങ്കിൽ സ്പോർട്സ്, എനിക്ക് പിന്നെ സിനിമാ പേജ്. ഇനി എല്ലാവരുടെയും വായനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിയുമ്പം അമ്മ വരും. അടുക്കളയിലെ പണിയൊക്കെ തീർത്ത് മുറ്റമൊക്കെ അടിച്ച് പശുവിന് പുൽ പുല്ലൊക്കെ കൊടുത്ത് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി. ആ സമയത്ത് അമ്മയ്ക്ക് വേണ്ടത് മരണ പേജാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും നോക്കാത്ത പേജ്. ഞാൻ എപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട് എന്തുകൊണ്ടാണ് അമ്മ ഈ മരണ പേജ് നോക്കുന്നതെന്ന്. പക്ഷെ അതിലൊരു കാര്യമുണ്ട്. അമ്മ അങ്ങനെ ആ പേജ് വായിക്കുമ്പം അമ്മ അമ്മയുടെ പല ഫ്രണ്ട്സിനെയും പല ബന്ധുക്കളെയും പരിചയക്കാരെയും ഒക്കെ കണ്ടുപിടിക്കാറുണ്ട്. ഈ മരിച്ചവരുടെ താഴെ കൊടുക്കാറുണ്ടല്ലോ ഈ റിലേറ്റീവ്സിൻ്റെ പേര്, മക്കളുടെ പേര്, മരുമക്കളുടെ പേര്. അങ്ങനെ അങ്ങനെ അമ്മ അമ്മമ്മയുടെ പല ഫ്രണ്ട്സിനെയും കണ്ടുപിടിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ വായനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവനെ വൈകുന്നേരം ആകുമ്പോൾ ഒരു മൂലയ്ക്ക് ഉപേക്ഷിക്കും. എന്നാലും അവിടെയും കൊണ്ടും തീരുന്നില്ല അവൻ്റെ ഉപയോഗം. നമ്മൾ ബുക്ക് പൊതിയാനും ചൂടുകാലത്ത് വീശാനുള്ള ഫാനായിട്ടും പാവലിന് കൂടായിട്ടും പലഹാരത്തിനുള്ള പൊതിയായിട്ടും ഒക്കെ നമ്മൾ അവനെ ഉപയോഗിക്കാറുണ്ട്. കേരളത്തിൽ പത്രം വാർത്ത മാത്രമല്ല, മറ്റെന്തൊക്കെയോ ആണ്. പ്രവാസിയായി കഴിയുമ്പോഴാണ് നമുക്ക് ഒരു അതിനെപ്പറ്റിയുള്ള ഒരു ഓർമ്മ വരുന്നത്. ശരിക്കും നൊസ്റ്റാൾജിയ തോന്നുന്ന ഒന്ന് തന്നെ. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം വെറുതെ കിടക്കുന്ന ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ കണ്ടപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇപ്പം ഇവിടെ കൊണ്ടുവന്നത് രാവിലെ തുറന്ന് നോക്കിയപ്പം നാടിനെ പറ്റി ഓർമ്മ വന്നു. അതാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇതുപോലെ പല പല ഓർമ്മകൾ?